പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നത് സിമ്പിൾ ഫ്യൂച്ചർ എന്ന് പറയുന്ന ടെൻസിനെ കുറിച്ചായിരുന്നു. അതിന്റെ ഉദാഹരണങ്ങളെ കുറിച്ച്, അതിന്റെ നെഗറ്റീവ് ഫോമിനെ കുറിച്ച്, ചോദ്യം നിർമ്മിക്കണെ കുറിച്ച് എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് FUTURE CONTINUOUS TENSE എന്ന് പറയുന്ന ടെൻസിനെ കുറിച്ചാണ്. ഞാൻ നാളെ ഇ- അല്ലെങ്കിൽ ഭാവിയിൽ ഇന്ന പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറയാൻ വേണ്ടിയാണ് FUTURE CONTINUOUS TENSE ഉപയോഗിക്കാറുള്ളത്. അപ്പൊ കുറച്ച് ഉദാഹരണങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ് എങ്കിൽ, ഞാൻ നാളെ എക്സാമിനേഷന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറയുന്നത് ഒരു FUTURE CONTINUOUS TENSE-ന്റെ ഉദാഹരണമാകുന്നു. അവൾ നാളെ രാത്രി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞാൽ അതൊരു ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്നാണല്ലോ, അതൊരു ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിലാണ് പറയേണ്ടത്. അവൾ അവർ നാളെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അതൊരു ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിലാണ് പറയേണ്ടത്. പിന്നെ അവർ നാളെ ദുബായിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, അത് പറയാൻ വേണ്ടി ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ആണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പൊ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിന്റെ ഉപയോഗം എന്ന് പറയുന്നത് ഭാവിയിൽ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാറുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൽ ഒരു വാചകം നിർമ്മിക്കുക എന്നുള്ളത് വളരെ സിമ്പിളായ ഒരു കാര്യമാകുന്നു. കാരണം ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൽ നമ്മളൊരു വാചകം നിർമ്മിക്കുമ്പോൾ കണ്ടിന്യൂസ് വരുന്ന എല്ലാ ടെൻസിലും ചെയ്യുന്നത് പോലെ തന്നെ വെർബിന്റെ ഫസ്റ്റ് ഫോമിന്റെ കൂടെ I N G ചേർത്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. രണ്ടാമതായിട്ട് കാ- ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, സബ്ജക്ട് എന്തായിരുന്നാലും അതിന്റെ കൂടെ will be എന്നൊരു വാക്ക് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൽ ഒരു വാചകം നിർമ്മിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കേണ്ടത് വെർബിന്റെ ഫസ്റ്റ് ഫോമിന്റെ കൂടെ I N G ചേർത്താണ്. അതായത് ഈ വാക്കിൽ വരുന്ന വെർബിന്റെ കൂടെ I N G ചേർത്ത് നമ്മൾ ഉപയോഗിക്കുക. ഈറ്റ് എന്നാണ് വെർബെങ്കിൽ ഈറ്റിംഗ് എന്നാക്കണം. സ്ലീപ്പ് എന്നാണ് വെർബെങ്കിൽ സ്ലീപ്പിംഗ് എന്നാണ് ആക്കുക. വാക്ക് എന്നാണെങ്കിൽ വെർബെങ്കിൽ വാക്കിംഗ് എന്നാക്കി മാറ്റുക. റൈറ്റ് എന്നാണ് വെർബെങ്കിൽ റൈറ്റിംഗ് എന്നാക്കി മാറ്റുക. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സബ്ജക്റ്റിന്റെ കൂടെ will be എന്ന് കൂടെ ചേർത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഈ ര- രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, നാളെ അവൾ എക്സാമിന് പഠിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. നാളെ അവൾ എക്സാമിന് പഠിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ എങ്ങനെയാ പറയാ? ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ ആരാണ് ചെയ്യുന്നത്? അവളാണല്ലോ ചെയ്യുന്നത്. അപ്പം ഷീ. അപ്പം ഇവിടെ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ആയതുകൊണ്ട് തന്നെ അതിന്റെ ഉദാഹരണം എഴുതുമ്പോൾ will be എന്ന് ചേർത്ത് കൊടുക്കണം. She will be എന്ത് ചെയ്യുന്നു? സ്റ്റഡി ആണ് ചെയ്യുന്നത്. ഇവിടെ സിമ്പിൾ ഫ്യൂച്ചർ ആയതുകൊണ്ട് വെർബിന്റെ ഫസ്റ്റ് ഫോമിന്റെ കൂടെ I N G ചേർത്ത് ഉപയോഗിക്കണം. അപ്പം she will be studying. എന്തിനു വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കും? ഫോർ എക്സാമിനേഷൻ. എപ്പോൾ? ടുമോറോ എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം റെഡിയാവും.